ചില സമയത്ത് കാമുകന്മാർക്ക് കഷായമൊക്കെ കൊടുക്കേണ്ടി വരും. പൊതുവേദിയിൽ വെച്ച് ഷാരോൺ കൊലക്കേസിലെ കുറ്റവാളി ഗ്രീഷ്മയെ ന്യായീകരിച്ച എഴുത്തുകാരി കെ ആർ മീരയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ SHOയ്ക്കാണ് രാഹുൽ ഈശ്വർ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ സ്വാതന്ത്ര്യമില്ലാതെയായാൽ അവൾ കുറ്റവാളിയായി തീരുമെന്നും ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ് എന്നായിരുന്നു എഴുത്തുകാരി കെ ആർ മീര പറഞ്ഞു വെച്ചത്. ചില സമയത്തൊക്കെ ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും എന്ന് പറഞ്ഞായിരുന്നു സ്നേഹബന്ധങ്ങളെക്കുറിച്ച് കോഴിക്കോട് KLF വേദിയിൽ വെച്ച് പരാമർശിച്ചത്. ഇതാണിപ്പോൾ പുലിവാലായതും പരാതിയായതും. ഷാരോണിന്റെ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന നിലപാടാണ് കെ ആർ മീര നടത്തിയതെന്നും ഷാരോൺ എന്ന് പറയുന്ന പുരുഷൻ സമപ്രായക്കാരിയായ ഗ്രീഷ്മയെയാണ് വിഷം കൊടുത്ത് കൊന്നതെങ്കിൽ ന്യായീകരിക്കുമോ എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ചോദ്യം. രാഹുൽ ഈശ്വർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നാട്ടിലെ പ്രമുഖമായൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നിന്ന് ഒരാൾ ഒരാൾക്ക് വിഷം കൊടുത്ത് കൊന്നതിനെക്കുറിച്ച് പറയുകയാണ്. അഞ്ചോ ആറോ തവണ മനഃപൂർവ്വം ഷാരോണിനെ ഗ്രീഷ്മ വിളിച്ചു വരുത്തി ലൈംഗികതയിൽ ഏർപ്പെടാൻ താല്പര്യത്തോടെ സംസാരിച്ചു. എന്നിട്ട് വിഷം കൊടുത്ത് കൊന്നുവെന്ന് കോടതി വിധിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അങ്ങനെ കൊല്ലപ്പെട്ട ഒരുത്തനെ അപമാനിക്കുകയും അവന്റെ കുറ്റമാണ് അവൻ മരിച്ചതെന്ന് പറയുകയും ചെയ്യുന്നത് കൊലപാതകത്തെ ന്യായീകരിക്കലല്ലേ എന്നാണ് രാഹുൽ ഈശ്വറിന്റെ ചോദ്യം. ഇത് വിദ്വേഷ പ്രസംഗമല്ലേ എന്നും ഈ നിലപാടിനെതിരെയാണ് താൻ പരാതി നൽകിയതെന്നുമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പ്രണയത്തിന്റെ ഋതുഭേദങ്ങൾ എന്ന ചർച്ചയിൽ പ്രണയത്തെക്കുറിച്ചും കാമുകന്മാരെക്കുറിച്ചും സംസാരിക്കുന്നതിനിടെയാണ് മീര ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. മീരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ലോകം അറിയണ്ടേ, നിങ്ങൾ മനുഷ്യരെ മനസ്സിലാക്കണ്ടേ, നിങ്ങൾ തനിച്ചായി പോയാൽ നടുക്കടലിൽ കിടന്ന് മാനസികമായി സതി അനുഷ്ഠിച്ചോളൂ എന്ന് പറയുന്ന സമൂഹമാണ് നമ്മുടേത്. ഈ കാലത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളതും അതാണ്. നിങ്ങൾ ഒരു കാരണവശാലും സതി അനുഷ്ഠിക്കരുത്. ചില സമയത്ത് ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെയായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും. ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നമെന്നായിരുന്നു മീരയുടെ വാക്കുകൾ. പുരോഗമനപരമായ കാഴ്ചപ്പാടുകളും സ്ത്രീപക്ഷവാദങ്ങളും തന്റെ എഴുത്തുകളിലൂടെയും നിലപാടുകളിലൂടെയും ശക്തമായി സംവദിക്കാറുള്ള കെ ആർ മീര പറഞ്ഞത് കടുത്ത പുരുഷ വിരുദ്ധതയാണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. സ്ത്രീ പുരുഷ തുല്യത ചർച്ചയാകുന്ന ഈ കാലത്ത് അത് മറന്നുകൊണ്ടാണ് മീര സംസാരിച്ചതെന്നും വിമർശനമുണ്ടായി. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് മീര നടത്തിയ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കുകയും എഴുത്തുകാരൻ ബെന്യാമിനും മീരയും തമ്മിൽ സോഷ്യൽ മീഡിയ വാക്പോരിനിടയാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് മീരയുടെ പുതിയ വിവാദവും ഇപ്പോൾ പരാതിയായി മാറിയത്.